അമ്മച്ചിയെ കൊതുക്, ഓ ഇതെല്ലാം കൂടി എന്നെ കടിച്ചു തിന്നു. Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ പുതിയൊരു കണ്ടം വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കണ്ടം വ്ളോഗ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ കണ്ടം എന്നില്ലേ. കണ്ടെന്ന് പറയും, പറമ്പ് എന്ന് പറയും, തൊടി എന്ന് പറയും, അങ്ങനെ പലതും പറയും. നേരെ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ താഴ്ത്തും കിടക്കും. നമ്മുടെ പറമ്പിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ കണ്ടോ, ദേ ഇങ്ങനെ ഏറ്റ കുത്തനെയാണ്. പോരാത്തതിന് എൻ്റെ കാലിൽ ഹവായ് ചെരുപ്പും കൂടിയാണ്. നേരെ നിന്നില്ലെങ്കിൽ ഊറിയും കുത്തി താഴെ കണ്ടത്ത് കിടക്കും. നിങ്ങളിപ്പോ വിചാരിക്കണ്ടാവും ഈ കണ്ടൊക്കെ ഞങ്ങൾക്ക് എന്തിനാ കാണിച്ചു തരുന്നത്, ഞങ്ങൾക്കുണ്ടല്ലോ കണ്ടെന്നില്ലേ. നിങ്ങൾക്കും കണ്ടുണ്ട്, നിങ്ങൾക്കും വീഡിയോ എടുക്കാലോ, നിങ്ങൾ വീഡിയോ എടുക്കായിട്ടല്ലേ. അച്ഛൻ്റെ കാര്യമായിട്ടുള്ള കൃഷിയാണ് കേട്ടോ വാഴക്കൃഷി. അവസാനം അച്ഛന് മനസ്സിലായി വാഴക്കൃഷി വെച്ചിട്ടേ കാര്യമുള്ളൂ എന്നുള്ളത്. അങ്ങനെ അല്ലറ ചില്ലറ വാഴക്കൃഷികളും കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കണ്ടം വ്ളോഗിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ, ഈ പെയ്ത മഴയിൽ അച്ഛൻ്റെ വാഴകൾ ഒരുപാട് വീണിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് നല്ല കൊലച്ച വാഴകളായിരുന്നു കേട്ടോ. മുഴുവൻ മൂക്കാകത്ത വാഴകളായിരുന്നു, അതൊക്കെ വീണു പോയിട്ടുണ്ട് ഗൈസ്. പോണ വഴിക്ക് ഞാൻ രണ്ട് സാധനം കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ തൊടിയിൽ പൈനാപ്പിൾ ഉണ്ട്. ആ പൈനാപ്പിൾ രണ്ട് പൈനാപ്പിൾ കുട്ടന്മാർ പഴുക്കാനായതാണ്, മൂടിക്കെട്ടി വെച്ചിട്ടുണ്ട്. പഴുത്തോന്നും കൂടെ നോക്കാം. ഇതാണ് ധവന്മാർ ഗൈസ്, കണ്ടോ. ഒന്ന് ദേ ഇവിടെ ആയിട്ടില്ല, അച്ഛൻ ദേ കവറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുത്തൻ ദേ ഇവിടെയുണ്ട്. ഇതും അച്ഛൻ നല്ലോണം ഇലയൊക്കെ വെച്ച് സേഫ് ആക്കി വെച്ചിട്ടുണ്ട്, ആയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ കിണർ കാണണ്ടേ നിങ്ങൾക്ക്? നമ്മുടെ കിണർ കിടക്കുന്നത് താഴെ കണ്ടത്തിലാണ്. നമ്മളെ വീട് നോക്കൂ, കിടക്കുന്നത് മേലേ കണ്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കരണ്ട് പോയി കഴിഞ്ഞാൽ വെള്ളം കോരാൻ ഒരു വഴിയില്ല, അടുത്ത വീട്ടിലേക്ക് വേണം പോകാൻ. This is our കിണർ ഗൈസ്. നിങ്ങൾ ഈ ബാക്കിൽ കാണുന്നതൊക്കെ അച്ഛൻ്റെ കൃഷികളാണ് കേട്ടോ. ചേമ്പുണ്ട്, ചേനയുണ്ട്, എല്ലാതും ഉണ്ട്. നമുക്ക് പന്നിക്കുട്ടന്മാരെ ശല്യം ഭയങ്കരമായതുകൊണ്ട് നമ്മൾ ഇലക്ട്രിക് വേലി, കമ്പി വേലിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ദേ ഇതാണ് നമ്മുടെ മണ്ഡപം. ഞാൻ വിളക്കത്തിക്കാൻ വന്നിട്ടൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മണ്ഡപമാണ് കേട്ടോ, നമ്മൾ വിളക്കത്തിക്കുന്ന മണ്ഡപമാണ് ഇത്. തൊടിയിലിറങ്ങിയാൽ വരെ Renjuttiക്ക് ആരാധകരാണ് ഗൈസ്. എന്ത് ചെയ്യാനാ, തൊടിയിൽ എന്നെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കൊതുകൂട്ടന്മാരിയ്ക്കുന്നുണ്ട്. എന്താന്ന് അറിഞ്ഞൂടാ, എന്നെ ഭയങ്കര ഇഷ്ടമാണ്. പറയുമ്പോ എൻ്റെ ചോര എന്ന് പറഞ്ഞാൽ ഓ പോസിറ്റീവ് ആണ്, എല്ലായിടത്തും കിട്ടുന്ന ചോരയാണ്. പക്ഷെ എന്താന്ന് അറിഞ്ഞൂടാ, ഞാൻ തൊടിയിലേക്ക് ഇറങ്ങിയാൽ എൻ്റെ മേത്ത് കുറേ അടയാളം ഉണ്ടാവും. ഇവിടെ വേറെ ആരും എങ്ങനെ കടിക്കില്ല. പിന്നെ നോക്കിക്കേ, നമ്മുടെ ഈന്തും വലിയ ഈന്തും കായ ഉണ്ട് കേട്ടോ. ഇവിടെ ഈന്തെടുക്കലില്ല, അച്ഛൻ ദേ ആർക്കെങ്കിലും ഒക്കെ കൊടുക്കലാണ്. കാരണം ഇവിടെ ആർക്കും ഈന്ത് ഇഷ്ടമല്ല. എനിക്കിഷ്ടമാണ് കേട്ടോ, ഞാൻ കഴിക്കാറുണ്ട്. പക്ഷെ ഇവിടെ ഉണ്ടാക്കാത്തതുകൊണ്ട് ഞാൻ കഴിക്കാറുമില്ല. പിന്നെ നമ്മുടെ പറമ്പിന്റെ രണ്ട് സ്ഥലത്തായിട്ട് നല്ല കരിയേപ്പിൻ കുട്ടന്മാരുണ്ട് കേട്ടോ. കരിയേപ്പിൻ്റെ ഇല നമ്മൾ ആവശ്യത്തിനുള്ള കരിയേപ്പിൻ്റെ ഇലയൊക്കെ ഇതുമെന്നാണ് എടുക്കാറ്. നമ്മൾ സാധാരണ തൊടിക്ക് ഇറങ്ങുമ്പോഴേ തൊടിയിൽ വിറകുണ്ടാക്കാനും തേങ്ങ ഇറുക്കാനൊക്കെ വരുന്ന സമയത്ത് കിച്ചൂനിയും കൊണ്ടാണ് വരാറ് കേട്ടോ. അപ്പോൾ ഒരു വട്ടം കിച്ചൂനിയും കൊണ്ടുവന്ന് ഒരു സ്റ്റോറി പറയുകയാണ്. കിച്ചൂനിയും കൊണ്ടുവന്നു. അപ്പോഴാണ് കാണുന്നുണ്ടല്ലോ അല്ലേ കൊതുകൂട്ടന്മാരെ. കിച്ചൂനിയും കൊണ്ടുവന്നപ്പോൾ ആ സമയത്തായിരുന്നു നമ്മൾ ഇലക്ട്രിക് വേലി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരം വന്നിട്ടുണ്ടായിരുന്നു. ആ ചെക്കനോട് പഠിച്ച പണി പറഞ്ഞത് അങ്ങോട്ട് പോകല്ലേ, അങ്ങോട്ട് പോകല്ലേ, അങ്ങോട്ട് പോകല്ലേ. ചെക്കൻ അത് ചെയ്ത് ഇലക്ട്രിക് വേലിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ഓടി പീ പീ എന്ന് പറഞ്ഞ സൗണ്ടും കേട്ട് അതിന് ശേഷം കുട്ടി ദേ ഈ ഭാഗത്ത് കൂടെ വരൂല. അതേ കമ്പിവേലി കണ്ടാ.
കാണുന്നുണ്ടോ? അപ്പൊ എന്റെ ബാക്കിൽ ഇപ്പൊ നിങ്ങൾ കാണുന്നതൊക്കെ പുതിയ വെച്ച വാഴകളാണ് കേട്ടോ. ഇപ്പൊ അച്ഛൻ വെച്ചിട്ടുള്ള വാഴകളാണ്. അതിന്റെ ഇടയിൽ അപ്പുറത്തെ തൊടിയിൽ അച്ഛനും അച്ഛന്റെ ഒരു ഫ്രണ്ടും കൂടെ കുറച്ച് വാഴയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മഴയ്ക്ക് അതൊക്കെ ഒരു 10-15 വാഴ എന്ത് ചെയ്തു മൊത്തമായിട്ട് വീണ് പോയിട്ടുണ്ട്. അപ്പൊ പഞ്ചായത്തിൽ നിന്ന് കൃഷി ഓഫീസിൽ നിന്ന് അതിനെന്തോ വന്ന് നോക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ പൈസ കിട്ടുന്നൊക്കെയാണ് അവർ പറയണത്. എന്താന്ന് അറിഞ്ഞൂടാ. ഇത് നോക്കൂ ഗൈസ്, ഒരാളിരിക്കുന്നത് കണ്ടോ? പിന്നെ നമ്മളിവിടെ പച്ചമുളക് വാങ്ങാറില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മളെ തൊടി നിറച്ചതേ ചീരാപ്പറങ്കിയാണ് കേട്ടോ. ഇതുമ്മല് വല്ലാണ്ട് മൂത്തതില്ല, ഉള്ളതൊക്കെ പക്ഷികൾ തിന്ന് കണ്ടോ. അപ്പൊ ഈ പഴുത്ത സാധനങ്ങളൊക്കെ നമ്മുടെ പക്ഷിക്കുട്ടന്മാർ തിന്ന് അവിടെയും ഇവിടെയും കാഷ്ടിച്ച് ഇപ്പൊ ഈ തൊടി നിറച്ച്, ഈ തൊടിയിൽ അധികം എന്തുണ്ട് നമ്മുടെ ചീരാപ്പറങ്കിയാണ് കേട്ടോ. അപ്പൊ ചീരാപ്പറങ്കി എന്ത് ചെയ്യില്ല, പച്ചമുളക് വാങ്ങലില്ല. ഒന്നല്ലെങ്കിൽ ചീരാപ്പറങ്കി പറിച്ച് സുർക്കയിലിട്ട് വെക്കും, എന്നിട്ട് അത് ഉപയോഗിക്കും. അല്ലെങ്കിൽ ചീരാപ്പറങ്കി പഴുത്തുണ്ടെങ്കിൽ അടുപ്പത്ത് വെച്ച് ഉണക്കിയിട്ട് അത് നമ്മൾ എടുക്കുക. അപ്പൊ ഞാൻ ഈ സത്യം പറഞ്ഞാൽ ഈ ഒരു തൊടിയിലേക്കുള്ള അല്ലെങ്കിൽ കണ്ടം വ്ളോഗ് എടുക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്ത് ശീലിച്ച ഞാൻ ഈ ക്യാമറ വെച്ചിട്ട് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ ഞാനൊന്ന് ട്രെയിനും കൂടെ ചെയ്യാണ്. ട്രെയിനിങ്ങും കൂടെ എനിക്ക് ഞാൻ സ്വന്തമായിട്ട് സെൽഫ് ട്രെയിനിങ് കൊടുക്കുകയാണ്. എൻ്റെ സംസാരം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളിത് കണ്ടോളൂ, ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പം ഞാൻ വിചാരിച്ചു മഴയും തക്ക നല്ലൊരു തക്കുണ്ട്, മഴയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം മെല്ലെ തൊടിക്ക് ഇറങ്ങാം. തൊടിക്ക് ഇറങ്ങിയാൽ കൊതുക് കടിക്കും, പനിക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പൊ ഡെങ്കിപ്പനി തേങ്ങയും മാങ്ങയൊക്കെ ആയിട്ട് എല്ലായിടത്തും ഉണ്ട്. നമുക്ക് എന്തായാലും കാണാം. അപ്പൊ ദേ അടുത്തൊരു ചീരാപ്പറങ്കി. ഇതാണ് ഞാൻ പറഞ്ഞ കേട്ടോ, അച്ഛനും അച്ഛൻ്റെ ഫ്രണ്ടും കൂടെ കുഴിച്ചിട്ടുണ്ടായിരുന്ന വാഴയായിരുന്നു. അപ്പൊ കണ്ടോ, ഭയങ്കര ഇടങ്ങാറാണ് കേട്ടോ കാണുമ്പോൾ. കാരണം ഒരു അത്യാവശ്യം മെനക്കെട്ട് ചെയ്ത കാര്യമാണ്. എന്നിട്ട് ഈ വാഴകളൊക്കെ കിടക്കുന്ന കിടപ്പുണ്ടോ, ആർക്കാ സഹിക്കുക? നമ്മുടെ കമ്പിവേലി ഇതേ ഇവിടുത്തെ ചക്കയൊക്കെ വീണിട്ട് കമ്പിവേലിയൊക്കെ ആകെ ഇതായിട്ടുണ്ടേ. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഒരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. നമ്മളവിടെ ഒരു മഞ്ചാടീൻ്റെ മരം ഉണ്ടായിരുന്നു. ആ വെട്ടി ഞാൻ കണ്ടില്ല. ഞാൻ ഇപ്പോൾ കുറേ ദിവസമായി തൊടിക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇപ്പൊ നോക്കിയപ്പോൾ ദേ നമ്മുടെ മഞ്ചാടി മരം വെട്ടിയിട്ടുണ്ട് കേട്ടോ. മഞ്ചാടി മരം വെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നോക്കിക്കേ ഒരുപാട് മഞ്ചാടികളുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും മഞ്ചാടി വേണ്ട. ഏട്ടൻ്റെ ചെക്കന്മാരും ഇവിടെ ഉണ്ട്, അവർ കണ്ടിട്ടില്ല തോന്നുന്നു. കണ്ട അവിടെ വന്നൊക്കെ പെറുക്കി കൊണ്ടുവന്ന് നോക്കിക്കേ, നിറച്ച് മഞ്ചാടിയാണ് ഇതിൻ്റെ ഉള്ളിൽ. പണ്ടൊക്കെ സ്കൂളിൽ മാത്സിൻ്റെ ക്ലാസ്സിൽ മഞ്ചാടിയും പുളിങ്കൂരൊക്കെ കൊണ്ടുവന്ന് എന്തുമാതിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ വർത്തമാനം കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ല എനിക്ക് നല്ല പ്രായമുണ്ട്. എനിക്ക് നല്ല പ്രായമൊന്നുമില്ല, പക്ഷെ ഞാൻ പഠിച്ച സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണത്. എന്നെ 2K kid ആക്കരുത് ദയവ് ചെയ്ത് പ്ലീസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള പറമ്പെന്ന് പറയുന്നത്, കണ്ടം അഥവാ തൊടി എന്ന് പറയുന്നത്. തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, വാഴയുണ്ട്, എല്ലാം ഉണ്ട്. ഇല്ലാത്ത ഒരു സാധനവും ഉണ്ടാവില്ല. അച്ഛൻ നല്ലൊരു കൃഷിക്കാരനായതുകൊണ്ട് എല്ലാ സ്ഥല രീതിയിലുള്ള സാധനങ്ങളും കൃഷി ചെയ്യാറുണ്ട് കേട്ടോ. നമ്മളെ മേലെ ഭാഗത്ത് മേലെ തൊടൂര് വീടിൻ്റെ അടുത്തുള്ള അവിടെ തൊടിയിൽ പൂളയുണ്ട് കേട്ടോ. പിന്നെ കൊതുകുകൾ ഇങ്ങനെ വളഞ്ഞിട്ടുണ്ട്, പട്ടാളങ്ങൾ. എൻ്റെ ഫാനാണ്. ഇവരോട് ഞാനൊരു ഫാനിൻ്റെ ഗ്രൂപ്പൊക്കെ തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ തൊടിയിക്ക് ഇറങ്ങുമ്പോഴേക്കേ എന്താ ചെയ്യുക, ആരാധകരെ കൊണ്ട് എവിടെ പോയാലും ആരാധകരെ ശാന്തരാകുന്നു.
ആ ഇതുവരെ നമ്മളെ കണ്ണിൽ ഒരു വാഴ കൊലച്ചത് കണ്ടില്ലല്ലോ. അത് ഇതാണ്ട് കേട്ടോ, അത് നേന്ത്രക്കൊലയാണ്. ബാക്കിയുള്ളതൊക്കെ അച്ഛൻ അത്യാവശ്യം നല്ല വലിയ കൊലകളൊക്കെ അച്ഛൻ പഴുക്കാനായത് കൊണ്ടുപോയി വിറ്റു കേട്ടോ. ഇനിയിപ്പോൾ വെട്ടാനുള്ളത് ഇതാണ്, ബാക്കിയൊക്കെ കൊലച്ചത് വെട്ടി കഴിഞ്ഞാണ്. ദേ ആ കാണുന്നതാണ് നമ്മളെ മണ്ഡപത്തിന്റെ മുൻഭാഗം കേട്ടോ. ദേ നമ്മുടെ അടുത്ത കറിവേപ്പിന്റെ മരമാണ് കേട്ടോ. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇരുട്ട് മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. പിന്നെ മുരിങ്ങേന്റെ ഇല ഇഷ്ടം പോലെ അവിടെയും ഇവിടെ ആയിട്ട് തൊടുവിലുണ്ട് കേട്ടോ. ദേ ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട് മുരിങ്ങേന്റെ ഇല. അപ്പൊ എന്താ പറയാ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ തൊടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനും എന്റെ സംസാരം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ കാണുക, സംസാരം എങ്ങനെ ഉണ്ടെന്ന് പറയുക കേട്ടോ. Look at this guys, train. നിങ്ങളെന്താ പറയുക? ട്രെയിനാണ്, ചേരട്ട, അളിയൻ എന്നൊക്കെ പറയലുണ്ട്. നിങ്ങളെന്താ പറയലെന്ന് പറഞ്ഞു തരണേ. പലരും ഞാൻ ലൈവിൽ വരുന്ന സമയത്ത് പറയുമ്പോൾ മലപ്പുറമാണെന്ന് പറയുമ്പോൾ അവർക്ക് വിശ്വാസം വരില്ല, അത് മലപ്പുറം ഭാഷയല്ലല്ലോ എന്ന്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല മലപ്പുറം ഭാഷയിൽ പറഞ്ഞു നോക്കിയിട്ടുണ്ട്. ഇതാണോ മലപ്പുറം ഭാഷ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടം കണ്ടല്ലോ അല്ലേ, കണ്ടത്തിലെ തൊഴിൽ കൃഷികളും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ചെറിയ വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും it's signing from Kandam Renjutti. Bye bye, see you.